Rahul മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ പുറത്തേക്ക് വരുന്നു. യുവതികളുമായി രാഹുൽ നടത്തിയെന്ന് പറയുന്ന കൂടുതൽ ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളാണ് പുറത്തു വരുന്നത്.
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
MLA പദവിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരുകയാണ്. അത് തുടരാൻ പാർട്ടി നേതൃത്വം തീരുമാനിച്ചിരിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിൽ ഈ ആരോപണത്തിന്റെ മൊത്തം ഗൗരവം കൂട്ടുകയാണ് ഈ കൂടുതൽ കൂടുതൽ സംഭവങ്ങൾ പുറത്തേക്ക് വരുന്നത്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.
ഇത് ഈ തരത്തിൽ പലരും പലരോടും രാഹുൽ ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങളാണ് ഈ ഘട്ടത്തിലും പുറത്തു വരുന്നത്.
അങ്ങനെ പറയരുത്.
അങ്ങനെ ആരോപണം ഉന്നയിക്കുന്നവർ അവരുടെ ഐഡന്റിറ്റി ഒന്നും തന്നെ ഈ ഘട്ടത്തിൽ എന്തായാലും എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ല.
Your sweet name please?
Bhavani.
Bhavani, ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലും കുറേ സ്ക്രീൻഷോട്ടുകൾ രാഹുൽ ചില സ്ത്രീകളുമായി നടത്തിയതായി പറയപ്പെടുന്നത് ആരോപിച്ചുകൊണ്ട് കുറച്ച് സ്ക്രീൻഷോട്ടുകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതിൽ
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
വീഡിയോ കോൾ ചെയ്തതിൻ്റെ അടക്കം എന്നുള്ള നിലയിൽ ആണ് ഈ സ്ക്രീൻഷോട്ടുകൾ പ്രചരിക്കുന്നത്. അതിൽ ചിലതിലൊക്കെ ലൈംഗിക ചുവയോടെയുള്ള സംഭാഷണങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ള തരത്തിലാണ് ആ സ്ക്രീൻഷോട്ടുകൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഏക്കായാലും കേട്ടോ കുഞ്ഞുമോളമ്മല്ലേ, ഇത്രയും ഡ്രസ് സെൻസ് ഉള്ള ഒരു പെങ്കൊച്ചും ഇന്നേ വരെ പൊളിറ്റിക്സിൽ വന്നിട്ടില്ലെന്നാ പത്രക്കാരുടെ.
രാഹുൽ MLA സ്ഥാനം രാജിവെക്കണം എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആവശ്യം അവിടെ ശക്തമായി നിലനിൽക്കുമ്പോഴാണ് ഈ തരത്തിലുള്ള കൂടുതൽ പ്രചരണങ്ങളും കൂടുതൽ തെളിവുകൾ എന്നുള്ള നിലയിലുള്ള സ്ക്രീൻഷോട്ടുകളുടേതടക്കം പ്രചരണം സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്.
പരാതി എവിടെ, ഫോറൻസിക് തെളിവ് എവിടെ എന്നൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ ചോദിച്ചത്, ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
നിയമവിരുദ്ധമായി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുക സാഹചര്യമാണ്
അതിനൊന്നും ഇല്ലേ
നിൽക്കുന്നത്. അപ്പോൾ പരാതികൾ ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. പക്ഷേ സംഭവിച്ചത് എന്താണ് എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വീണ്ടും ചുരുളഴിയുന്നു എന്നതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.